ഇങ്ങോട്ടൊക്കെ നോക്കട്ടെ. ചെണുങ്ങി ചെണുങ്ങി. അമ്മ മുത്തോക്കട്ടെ, നോക്കട്ടെ.
ചുണ്ടിന് നല്ല പണി കിട്ടി നിൽക്കാണ്. അല്ലോ.
ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നാസിമോൻ്റെ ചുണ്ടിന് നേനുവിൻ്റെ തല കുത്തിപ്പോയതാണ് കേട്ടോ. ഹസ്ബൻഡ് ഷോപ്പിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ വണ്ടിമേൽ പോകാൻ വേണ്ടി കരിയാണ് കേട്ടോ ആള്. നാസിമോൻ ഇതാ കരിഞ്ഞിട്ട് പിറകെ തന്നെ ഓടുന്നുണ്ട്. അങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയി കേട്ടോ.
അല്ല, വീണോ?
ടാറ്റാ ടാറ്റാ. അങ്ങനെ പോയി ഇതാ തിരിച്ചെത്തിയിട്ടുണ്ട്. കയ്യിലൊരു കേക്കും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കണേ.
കൊണ്ടാ അമ്മ പൊളിച്ചുതരാം. കേക്കാണ് കേക്കാണ് ആസിയെ.
ഒരു ചെറിയ കഷ്ണം നിന്ന് ബാക്കി അവിടെ തന്നെ ഇട്ട് കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ അടിച്ച് പിന്നെ ഗേറ്റ് അടയ്ക്കാൻ പോയപ്പോൾ ഇതാ ഉള്ളിൽ കൂടെ ഓടി പോകുന്നുണ്ടോ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഗേറ്റ് തുറന്നിട്ടാൽ ഇതാണ് അവസ്ഥ. റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഓടിക്കാളും. അപ്പോൾ ഇന്ന് ഇതാക്കുന്ന അത്യാവശ്യം മഴക്കാറൊക്കെ മൂടിയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. മഴ പെയ്തിട്ടില്ല, പക്ഷേ മഴക്കാറാണ്. വെയിൽ വരുമോയെന്നറിയില്ല. പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മ അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടും കടലയായിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കടല ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലിടുകയാണ്. ഇന്നലത്തെ ചിക്കൻ കറി തന്നെ ബാലൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഇവിടെ ചൂടാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ചോറും വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അമ്മേൻ്റെ കണ്ണട എടുത്ത് വെച്ചതാണ് കേട്ടോ. കണ്ണട വാങ്ങിയതിന് പിന്നെയും തുടങ്ങി പിണക്കം. ആളിപ്പോൾ ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര വാശിയും അതേപോലെ പിണക്കവുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ പിടിക്കുന്ന വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ നാല് മണി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ മക്കളെ സ്കൂളിൽ കൂട്ടാൻ പോവാണ് കേട്ടോ. റോഡുമ്മേൽ ഇതാക്കുന്ന നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ആരാൻ്റെ വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അതങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഷോർട്ട് കൂടെ അങ്ങനെ മെയിൻ റോഡുമ്മലേക്ക് കയറുകയാണ് കേട്ടോ. അതാകുമ്പോൾ ഇത് നേരെ സ്കൂളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിത്തരും കേട്ടോ. അങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകിട്ടുണ്ട്. എല്ലാവരും പോയിട്ടുണ്ട്, കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. ഇനി അധികം ആരുമില്ല. അപ്പോൾ അതാ മക്കളെത്തിയിട്ടുണ്ട്. കണ്ടപ്പോൾ നെയ്നു ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടങ്ങി. ഇന്നലെ മുട്ടായി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ ഒക്കെ തുടങ്ങി കേട്ടോ.
അമ്മേ, ഓരൊക്കെ കളിയാക്കൂട്ടോ.
ഇന്നലെ
Thank you.
കാൻഡിയോ
ഏ എന്നാ പോരെ.
വീടെത്തോളം കച്ചറായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ നടന്നു പോയി, അവന് വരുന്നില്ല കേട്ടോ, റോഡിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ അവിടെ ഞങ്ങൾ പിന്നെ ഒക്കെ നടക്കാൻ തുടങ്ങി.
വരുന്ന അതാ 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 പിടി പിടി.
ഇങ്ങനെ ബേക്കിൽ കുറച്ച് ഒരാൾ വണ്ടിമേൽ വരുന്ന കണ്ടപ്പോൾ ഞാൻ പേടിപ്പിച്ചു.
ആ ഇന്ന് ചീത്തറിഞ്ഞോ? ആ
അപ്പം അത് കണ്ടപ്പോൾ ഓടിയിട്ട് വരികയാണ് കേട്ടോ.
സ്പീഡിലതാ വരുന്നത്. ഓടിച്ചു.
ഈ മെൻറ്റോസ് മുട്ടായി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഞാനാണെ പൈസ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, വീട്ടിലെത്തിയിട്ട് വാങ്ങിക്കൊടുക്കാറുണ്ട്, കേൾക്കുന്നില്ല കേട്ടോ. അതാ വീടിൻ്റെ അടുത്തെത്തിയിട്ട് എന്നിട്ടും അവന് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ ഒരാൾ വരുന്നുണ്ട്, അവിടുന്ന് ഓടി വന്നേ. നമ്മൾ പിന്നെ അവനെ വിളിക്കാൻ നോക്കിയാൽ അവൻ വരില്ല, നമ്മളിങ്ങോട്ട് നടന്നാൽ അവനിങ്ങനെ നടന്ന് വരും കേട്ടോ. വീട്ടിലെത്തിയിട്ടും എന്താ കരച്ചിലും വീച്ചിലും തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിച്ച മതി, ചായയൊക്കെ കുടിച്ചിട്ട് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ വന്നപ്പോൾ തന്നെ ഒന്ന് പിന്നെ മാറ്റാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ വേഗം ചായ കുടിക്കുകയാണ് കേട്ടോ ആൾ. ഇരുന്നു കേട്ടോ. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ കൊടുത്ത്. അപ്പോൾ പുട്ടിൻ്റെ പൊടി ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
എന്നാ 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 എൻ്റെ മെൻറ്റോസ് ഇതാ.
അപ്പോൾ അതാ അനി മോന് മൂത്ത മോന് നൈഫ് പോയിട്ട് മെൻറ്റോസ് വാങ്ങി കൊണ്ടുവന്നു കേട്ടോ.
ഇങ്ങോട്ട് വാ. കരച്ചിൽ മാറിയോ? മാറിയോ?
ഇല്ല.
അപ്പോൾ അത് കിട്ടിയ സന്തോഷത്തിലാണ് ആൾ.
ലാസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ചൊക്കിയരുത് മെൻറ്റോസോ. നാസിക്കും കൊടുക്കണേ.
ആ നാച്ചി മെൻഡോസ്
ഇതിനല്ല ഈ റോഡുമ്പോ ഇട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇട്ട് കളിപ്പിച്ച് അല്ലയോ സ്കൂളിട്ട് വരുമ്പോ അല്ലേ?
ഇതൊന്ന് പഠിച്ചിട്ട് മെൻഡോസ് മെൻഡോസ് യാ ഒളിച്ചെടുക്ക.
നോക്കട്ടെ, പൊളിച്ച് കാണിച്ചുണ്ടാ.
കണ്ടോണ്ടിയല്ല കണ്ടോ?
നോമ്പ് നോൽക്കാതവനെ.
എന്ത് നാസിക്ക് കൊടുത്തോണ്ട് ഞാൻ ഞാൻ കൊടുത്താ നാസിക്ക് ഈ കൊടുത്തു.
അങ്ങനെ അതാ കടലൊക്കെ ഇവിടെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കുള്ള തക്കാളിയും ഉള്ളിയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ പെരുംജീരകം, മല്ലിപ്പൊടി, ബീഫ് മസാല, പിന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുരുമുളക് ഇട്ടില്ല, അതിന് പകരം പച്ചമുളകും മുളക് പൊടിയും മാത്രം ഇട്ട് കേട്ടോ. അതേപോലെ തന്നെ കറിവേപ്പില അതേപോലെ മല്ലിച്ചപ്പും കൂടി ഇട്ടെടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴയ്ക്കുകയാണ് കേട്ടോ. കുഴച്ചതിന് ശേഷം ആണ് പിന്നെ ഉപ്പിടാൻ മറന്നു പോയത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് ശേഷം ഞാൻ അടുപ്പത്തേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, തരി കാച്ചൽ പരിപാടി, അതാണ് കേട്ടോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ തരിയിലേക്ക് ഒരു പാക്കറ്റ് പാലുള്ളായിരുന്നു, ബാക്കി ഞാൻ കുറച്ച് പിന്നെ പാൽപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും ഒഴിച്ചു കൊടുത്ത് അങ്ങനെ തരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പുട്ടിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പുട്ടിനുള്ള തേങ്ങ അമ്മ അവിടെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഇങ്ങനെ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. പുട്ടാകുമ്പോൾ പിന്നെ എളുപ്പമാണല്ലോ, അന്നിപ്പോൾ പത്തിരി ഒന്നും ചൂടാനാവില്ല. അപ്പോൾ മക്കൾക്ക് പിന്നെ പ്രശ്നമില്ല, പിന്നെ ഹസ്ബൻഡല്ലേ, ഒരു രാത്രിയാവും എത്താൻ. അപ്പോൾ എന്തായാലും പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വറവിടാനുള്ള ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ ഒരുപാട് സമയമാണ്. പിന്നെ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളത് ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സമയവും നേരവും ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ മക്കൾ ഇടങ്ങേറാക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ കേട്ടോ. ബുദ്ധിമുട്ടെന്ന് പറയാനില്ല, മക്കളങ്ങനെ തന്നെ ആണല്ലോ.
ലൈറ്ററുണ്ടാ ലൈറ്ററുണ്ടാ ലൈറ്റർ കൊണ്ടാ.
അപ്പോൾ അതാക്കണം ഓരോന്ന് ഒപ്പിക്കുന്നത് കണ്ടോ, ഇതാണ് ഉള്ള പ്രശ്നം. ലൈറ്റർ എടുത്തിട്ട് ഓരോന്ന് ഒപ്പിക്കുക. അപ്പോൾ അതാ പുട്ടത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉമ്മ ഞാൻ അതല്ല പറഞ്ഞെ, നിങ്ങളടുത്ത് അങ്ങോട്ട്.
പിന്നെ അടുത്ത ആളെ പരിപാടി കണ്ടോ, ഇതാണ് അവസ്ഥ. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിനിടയിൽ കൂടെ അവർ വന്ന് അവരുടേതായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഓരോന്നിങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യും.
എന്ത്? ഇനി പാൽപ്പൊടി ഇല്ല കേട്ടോ.
എന്നിട്ടോ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും വേണം. ബിസ്ക്കറ്റ് ഇട്ടിട്ട് പാൽപ്പൊടിയൊക്കെ ഇട്ട് കുത്തി കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ കടലക്കറിയും പുട്ടുമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എട്ടരയൊക്കെ ആയിട്ടുണ്ട്. നോമ്പ് തുറന്ന ആ സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ.
അടുത്ത പണി ഓൻ്റെ കേട്ടോ.
അപ്പോൾ അതാ നാസിമോൻ ട്രൈപ്പോഡ് എടുത്ത് ഓടി കേട്ടോ. അപ്പോൾ അതാ നെയിൻ ഇവിടെ കരിയാണ്, എന്തിന് രുദ്ര കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അവനിങ്ങനെ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.